Accrington U K Vinted, eBay, Etsy പോലെയുള്ള ജനപ്രിയ ഓൺലൈൻ മാർക്കറ്റ് പ്ലേസുകളിൽ സാധനങ്ങൾ വിൽക്കുന്ന ആളുകൾക്ക് എച്ച് എം ആർ സിയുടെ മുന്നറിയിപ്പ്. പുതിയ നികുതി നിയമങ്ങൾ പ്രകാരം ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള സെയിൽ ഡേറ്റ ടാക്സ് ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടെന്ന് എച്ച് എം ആർ സി ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഉപയോക്താക്കൾ വിപണിയിൽ നിശ്ചയിച്ചിട്ടുള്ള പരിധി കടന്നാൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വിൽപ്പനക്കാരുടെ വിവരങ്ങൾ എച്ച് എം ആർ സിയിൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് പ്രതിവർഷം മുപ്പത് സാധനങ്ങളിൽ കൂടുതൽ വിൽപ്പന നടത്തുന്നവർ അല്ലെങ്കിൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വിൽപ്പനയിൽ ആയിരത്തി എഴുന്നൂറ് പൗണ്ടിൽ കൂടുതൽ സമ്പാദിക്കുന്നവർ എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ സൈഡ് ഹസിലുകളോ ചെറിയ ഓൺലൈൻ ഷോപ്പുകളോ നടത്തുന്ന വ്യക്തികൾ അവരുടെ വരുമാനം എച്ച് എം ആർ സിയെ അറിയിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അന്വേഷണങ്ങളും അപ്രതീക്ഷിത നികുതി ബില്ലുകളും അല്ലെങ്കിൽ പിഴകൾ പോലും നേരിടേണ്ടി വരുമെന്ന് ടാക്സ് പ്രൊഫഷണലുകൾ മുന്നറിയിപ്പ് നൽകുന്നു. ആയിരം പൗണ്ടിൽ കൂടുതൽ ടാക്സ് ഫ്രീ ട്രേഡിംഗ് അലവൻസ് നേടുന്ന എല്ലാവരും എച്ച് എം ആർ സിയിൽ രജിസ്റ്റർ ചെയ്യുകയും self assessment tax return file ചെയ്യുകയും വേണം. റീസെല്ലിങ്ങിനായി ഇനങ്ങൾ വാങ്ങുന്നവർ, ഡ്രോപ്പ് ഷിപ്പിംഗ് നടത്തുന്നവർ അല്ലെങ്കിൽ ഓൺലൈനിൽ ചെറുകിട ബിസിനസ് നടത്തുന്നവർ എന്നിവർക്കാണ് ഇപ്പോൾ എച്ച് എം ആർ സി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വിൽപ്പനക്കാർ വിൽപ്പനയുടെയും വരുമാനത്തിൻ്റെയും കൃത്യമായ രേഖകൾ സൂക്ഷിച്ചുവെക്കുക. തപാൽ, പാക്കേജിംഗ്, കൊറിയർ ചെലവുകൾ പോലെയുള്ള ചെലവുകൾ ട്രാക്ക് ചെയ്യുക. ഇവ ലാഭത്തിൽ നിന്ന് കുറയ്ക്കാം. മൊത്തം വരുമാനം ആയിരം പൗണ്ട് അലവൻസ് കവിയുന്നുണ്ടോ എന്ന് അവലോകനം ചെയ്യുക. സംശയമുണ്ടെങ്കിൽ എച്ച് എം ആർ സി സേവനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ലണ്ടനിലെ ഇന്ത്യൻ റസ്റ്റോറന്റിൽ തീയിട്ട സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. വെള്ളിയാഴ്ച നടന്ന സംഭവത്തിൽ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും നില അതീവ ഗുരുതരമായി തുടരുകയാണ്. കേസിൽ ഇന്നലെ അൻപത്തിനാല് വയസ്സുകാരനെയും പതിനഞ്ച് വയസ്സുകാരനെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി ഇൽഫോർഡിലെ ഇന്ത്യൻ അരോമ റെസ്റ്റോറന്റിലാണ് സംഭവം നടന്നതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു. റെസ്റ്റോറന്റിൽ അത്താഴം കഴിക്കാനെത്തിയ മൂന്ന് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയുമാണ് പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. ഇവർക്ക് ലണ്ടൻ ആംബുലൻസ് സർവീസ് പാരാമെഡിക്കുകൾ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകി. ആക്രമണത്തിലേക്ക് പ്രതികളെ നയിച്ച കാരണമെന്താണെന്ന് ഉടൻ കണ്ടെത്തുമെന്ന് പോലീസ് അറിയിച്ചു. പൊള്ളലേറ്റ രണ്ടുപേർ ഉദ്യോഗസ്ഥർ വരുന്നതിന് മുൻപ് റെസ്റ്റോറന്റിൽ നിന്ന് പോയതായി സംശയിക്കുന്നുണ്ട്. ഇവരെ കണ്ടെത്തുന്നതിനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ആക്രമണത്തിൽ റെസ്റ്റോറന്റിന് വ്യാപകമായ നാശനഷ്ടമുണ്ടായി. രോഹിത് കലവാലയാണ് ഇന്ത്യൻ അരോമ റെസ്റ്റോറന്റിന്റെ ഉടമ. ഭാരക്കൂടുതൽ കാരണം ഇരുപത് യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് പുറത്തിറക്കിയ സംഭവത്തിൽ മാപ്പ് പറഞ്ഞ് ബ്രിട്ടീഷ് എയർവേയ്സ്. ഫ്ലോറൻസിലെ അമേരിഗോ വെസ്പുച്ചി വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടൻ സിറ്റി വിമാനത്താവളത്തിലേക്ക് പറക്കാനിരിക്കുകയായിരുന്ന B A Embraer E R J one ninety വിമാനത്തിൽ ഓഗസ്റ്റ് പതിനൊന്നിനാണ് സംഭവം നടന്നത്. വായു സമ്മർദ്ദത്തെ ബാധിക്കുന്ന താപനില കാരണം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുൻപ് ചില യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് പുറത്തിറക്കേണ്ടി വന്നുവെന്നാണ് ബ്രിട്ടീഷ് എയർവേയ്സ് അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ എയർവേയ്സ് മാപ്പു പറഞ്ഞു. ചെറിയ റൺവേയും കടുത്ത ചൂടുള്ള കാലാവസ്ഥയും കാരണം വിമാനത്തിന് വായുമർദ്ദത്തെ നേരിടാൻ ഭാരം കുറയ്ക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. സുരക്ഷാ മുൻകരുതലെന്ന നിലയിലാണ് ഏതാനും യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് പുറത്തിറക്കിയത്. പുറത്തിറക്കിയ യാത്രക്കാർക്ക് ലഭ്യമായ അടുത്ത ഫ്ലൈറ്റിൽ യാത്രയും അവർക്കാവശ്യമായ ഹോട്ടൽ താമസവും ഗതാഗത സൗകര്യവും ക്രമീകരിച്ചതായിട്ടാണ് ബ്രിട്ടീഷ് എയർവേയ്സ് അറിയിച്ചിരിക്കുന്നത്.